റൂഹിന്റെ പാതി. രചന Nusra Akbar. അവതരണം shahul malayil. EDITING Shereej Poonoor. പതിയെ അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. ലൈറ്റിന്റെ വെട്ടം അവളുടെ കണ്ണുകളിലേക്ക് തുളച്ചു കയറിയതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. മെല്ലെ മെല്ലെ വീണ്ടും തുറന്നുകൊണ്ട് ആ വെട്ടത്തെ വരവേറ്റു. മുകളിൽ കറങ്ങുന്ന സീലിംഗ് ഫാനും ഇറ്റി വീണുകൊണ്ടിരിക്കുന്ന ട്രിപ്പും അവൾ തന്റെ കയ്യിലേക്ക് നോക്കി. കണ്ണുകൾ ഇറുക്കെ ചിമ്മി തുറന്ന് അവൾ ചുറ്റിനും നോക്കി. ആ, എണീറ്റോ? തൂവെള്ള നിറത്തിലൊരു സാരി ചുറ്റിയ നേഴ്സ് അവൾക്കടുത്തേക്ക് വന്നു. ഞാനിവിടെ എങ്ങനെ? അവൾ അവരുടെ മുഖത്ത് നോക്കി സംശയഭാവത്തിൽ. ഇപ്പൊ എങ്ങനെയുണ്ട്? അവർ പുഞ്ചിരിയോടെ ചോദിച്ചു. I am fine. ഞാൻ. അവളവരെ നോക്കി. ബി പി എന്ന് പറഞ്ഞ ഈ ട്രിപ്പ് ഇരുന്ന വീട്ടിൽ പോവാം. തൻ്റെ ഹസ്ബൻഡ് പുറത്തുണ്ട്, ഞാൻ വിളിക്കാം. അവർ അവളെ നോക്കി പറഞ്ഞു. ഹസ്ബൻഡ്? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, തന്നെ ഇവിടെ എത്തിച്ച അവരാ. പുറത്ത് വെയിറ്റ് ചെയ്യുക, ഞാൻ വിളിക്കാം കേട്ടോ. അവർ പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി. അവൾ ആ കൺഫ്യൂസ്ഡ് ആയിരുന്നു. താൻ ഇവിടെ എങ്ങനെ എത്തിയെന്നും തന്നെ പിന്തുടർന്നവർ എവിടെയെന്നുമൊക്കെ നൂറ് ചോദ്യങ്ങൾ അവൾ അലട്ടി. ആരായിരിക്കും തന്റെ ഭർത്താവ് എന്ന നാമത്തിൽ വന്നിട്ടുണ്ടാവുക? അവൾ ആലോചനയുടെ മുകളിലേക്ക് നോക്കിക്കിടന്നു. ദേഷ്യത്തോടെ അതിലുപരി സങ്കടത്തോടെ അവൻ മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം പിന്നിട്ടും വഴിയിൽ ആരോ കൂടി നിൽക്കുന്നത് കണ്ടു. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ മുഖം മൂടിക്കൊണ്ട് ബാഗും കൊണ്ടൊരു പെൺകുട്ടി മുന്നോട്ട് ഓടുന്നു. അവർക്ക് പിറകെ അവരും. അവന്റെ കണ്ണുകൾ ചുരുങ്ങി. അവൻ പാദങ്ങൾ വേഗത്തിൽ വെച്ചു. മനസ്സിൽ മുഴുവൻ നാശുവിന്റെ മുഖമായിരുന്നു. അവൻ അവൾക്കടുത്തേക്ക് ഓടിയെത്തിയതും പിന്തിരിഞ്ഞടന്ന അവൾ തന്റെ ദേഹത്തേക്ക് ഇടിച്ച് താഴേക്ക് വീണത് ഒരുമിച്ചായിരുന്നു. അവരെ നോക്കിക്കൊണ്ട് അവൻ വീണ് കിടക്കുന്ന പെൺകുട്ടിയിലേക്ക് നോക്കി. തിങ്ങി നിറഞ്ഞ കൺപീലികളുള്ള കണ്ണുകൾ, വിടർന്ന കവിൾ. അവൻ കണ്ണുകൾ ഒന്നുകൂടെ തിരുമ്മി നോക്കി. നാശു? അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, ചുണ്ടുകൾ വിറച്ചു. അവൻ അവൾക്കടുത്തേക്ക് കുനിയാൻ നിന്നു. അതിലൊരുത്തൻ വന്ന് അവന്റെ ചുമലിൽ പിടിച്ച് തള്ളി. അരേ ഖാൻ, ഹമേൻ ഉസ്കാ ജറൂറത്ത് ഹെ. അസ്ലി ഒന്ന് പുറകോട്ട് വെച്ചുകൊണ്ട് തലയുയർത്തി അവരെ നോക്കിയ ശേഷം നിലത്ത് വീണടക്കുന്ന അവളെ നോക്കി. തലയിടിച്ച് റോഡിൽ കമിഴ്ന്ന് നടക്കുന്ന അവളെ നോക്കവേ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് ബായ്, പാനി കെ ബിനാ ജാനി കെ കോശിഷ് കർനാ. അയാൾ അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ അവരൊന്ന് സൂക്ഷിച്ചു നോക്കി. അവന്റെ കണ്ണുകളിൽ തീ ആളിക്കത്തി. നഹി കായെ തോ ക്യാ കരോഗാ? അവൻ കൈ രണ്ട് നെഞ്ചിൽ പിണച്ചു വെച്ച് പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവന്റെ ആ ഭാവം അവരിൽ അല്പം ഭയത്തെ മുളപ്പിച്ചു. ഏയ് ജാനകി ലേതേക്കോ. അവരിലൊരാൾ പുച്ഛഭാവത്തോടെ അവനെ നോക്കിക്കൊണ്ട് അവളെ എടുക്കാൻ വേണ്ടി കുനിഞ്ഞതും അവന്റെ പുറത്തേക്ക് ആഞ്ഞ് ചവിട്ടി. അവൻ ഷർട്ടിന്റെ സ്ലീവ് മുകളിലേക്ക് മടക്കി വെച്ചു. മെയിൻ വഹി കാനാ ചാത്താ ഹൂ. അവൻ പകയോടെ കൈത്തണ്ട തടവിക്കൊണ്ട് അവരെ നോക്കി. നഹീ തോ ആപ് ക്യാ കരേഗാ? അവരവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞവനെ നെഞ്ചിലേക്ക് ആഞ്ഞ് ചവിട്ടി. വീണുപോയ അവൻ എഴുന്നേൽപ്പിച്ച് കൈകൊണ്ട് മുഖത്തേക്ക് ശക്തമായി ഇടിച്ചു. തന്റെ പക തീരാത്ത പോലെ വീണ്ടും വീണ്ടും ഇടിച്ച് അവന്റെ മൂക്കിലും വായിൽ നിന്ന് രക്തമൊഴുകി. ബാക്കിയുള്ളവർ അവന് നേരെ ഓടി വന്നു. അവൻ കണ്ണുകൾ കൂർപ്പിച്ച് അവരെ രൂക്ഷമായി നോക്കിയതും അവരുടെ കാലുകൾ നിശ്ചലമായി. ആപ് ദേഖിയേ മേം ക്യാ കരോഗാ? അവന്റെ കയ്യിൽ രക്തമൊലിപ്പിച്ച് കിടക്കുന്ന അവനെ ദൂരേക്ക് എറിഞ്ഞുകൊണ്ട് ഓടി വരുന്ന ഒരുത്തന്റെ കഴുത്തിൽ കൈഞ്ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവരല്പം ഭയത്തോടെ അവനെ നോക്കി. അവന്റെ കയ്യിൽ കിടന്ന അയാൾ ശ്വാസത്തിനായി പിടഞ്ഞു. വാഹ് മേരാ ലഡ്കി ഹൈ, അഗർ തും ഉസേ ഏക് നസർ സോ ഭി ചോതി ഹൈ.
അവർക്ക് നേരെ വിരൽ ചൂണ്ടി അവൻ ദേഷ്യത്തിൽ അലറി. അവന്റെ ആ ഭാവം കണ്ട് അവർ പുറകോട്ട് കാലുകൾ വെച്ച് വേഗത്തിൽ നടന്നു. അവർ പോയെന്നുറപ്പായതും അവനവളുടെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. നാശു ഡാ നോക്ക്, നാശു ഡാ നോക്ക്. കണ്ണുകൾ അടച്ചു കിടക്കുന്ന അവളെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അവൻ മുഖത്തെട്ടി വിളിച്ചു. അപ്പോഴാണ് അവനത് ശ്രദ്ധിക്കുന്നത്. വീഴ്ചയിൽ റോഡിൽ അവളുടെ നെറ്റിയുരഞ്ഞ് മുറിവായി രക്തം കിനിഞ്ഞിറങ്ങുന്നുണ്ട്. അവൻ കൈകൾ കൊണ്ട് അത് ഒപ്പിയെടുത്ത് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. വല്ലാതെ ഭയന്നിട്ടുണ്ട്. അവളുടെ ചെന്നിയിലൂടെ ഒഴുകിയ വിയർപ്പിന്റെ അംശം തുടച്ചുകൊണ്ട് അവന്റെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. കുഞ്ഞാ എണീക്കടാ, ഞാനല്ലേ വിളിക്കുന്നത്. അവളെ നെഞ്ചോട് അടക്കി പിടിച്ച് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനാ ഇങ്ങനെ തനിച്ചിറങ്ങിപ്പോയത്? നിന്നെ ഞാൻ സേഫാക്കുമായിരുന്നില്ലേ? എന്നോട് പറയാൻ നീ എന്തിനാ പോയേ? അവളുടെ മുഖത്തേക്ക് അവന്റെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൻ കരഞ്ഞു. നാശു മോളെ കണ്ണുറക്ക്. അവളിൽ നിന്ന് പ്രതികരണമൊന്നുമില്ലാതെ വന്നപ്പോൾ അവളെ കയ്യിൽ കോരിയെടുത്ത് അവൻ എഴുന്നേറ്റു. ചുറ്റിനും നോക്കി. റോഡൊക്കെ വിജനമാണ്, വണ്ടികളൊന്നും ഓടുന്നില്ല. അവൻ അവളെയും നെഞ്ചിൽ ചേർത്ത് മുന്നോട്ട് നടന്നു. ഒരു പൂച്ച കുഞ്ഞിനെ പോലെ അവൾ അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്നു. ഒരുപാട് ദൂരം നടന്നു അവനൊരു കിതപ്പോടെ അവിടെ കണ്ട ഇരിപ്പിടത്തിലിരുന്നു. അവളെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവൻ ശ്വാസം ആഞ്ഞു വലിച്ചു. അവളെയും പൊക്കി ഇത്രയും ദൂരം നടന്നതിനാൽ അവൻ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ദൂരം പിന്നിട്ടിട്ടുണ്ട്. ഇവിടെ എത്തിയ തന്നെ മുടങ്ങാതെ പോയ ജോഗിങ്ങിന്റെ ഫലമാണെന്ന് അവൻ ഓർത്തു. വാടിയ തണ്ടുപോലെ കിടക്കുന്ന അവളെ അവനും നോക്കി. മുഖമാകെ ക്ഷീണം ബാധിച്ചിട്ടുണ്ട്. അവളുടെ നെറ്റിയിലേക്ക് അവന്റെ അധരങ്ങൾ പതിയെ അവൻ ചേർത്തു. അവിടെയൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റതും കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി അവളുടെ മുഖത്തേക്ക് ഇറ്റി വീണു. അവൻ പരിഭ്രമത്തോടെ അവ അവളുടെ മുഖത്ത് നിന്നും തുടച്ചു നീക്കി. കൂടെ തന്റെ കണ്ണുകളും. അവിടെ കൂടെ പാസ് ചെയ്തൊരു വാഹനത്തിന് കൈ കാണിച്ചുകൊണ്ട് അവൻ നിന്നു. അയാൾ നിർത്തിയതും അവിടെയുള്ള ഹോസ്പിറ്റലിലേക്ക് അവളെയും കൊണ്ട് അവൻ ചെന്നു. അവളെ ഒബ്സർവേഷൻ റൂമിലേക്ക് കിടത്തിക്കൊണ്ട് അവൻ പുറത്തേക്ക് നിന്നു. ടെൻഷനോടുകൂടെ പുറത്തുള്ള കസേരയിലേക്ക് ഇരുന്നു അവൻ. എക്സ്ക്യൂസ് മീ, വൈഫ് കണ്ണുറന്നിട്ടുണ്ട്, ഇയാൾ ചെന്നോളൂ കേട്ടോ. ആ മാലാഖ അവനെ നോക്കി പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവൻ സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റ് അകത്തേക്ക് നടക്കാൻ തുനിഞ്ഞതും അവനെ ആരോ പിടിച്ചു കെട്ടിയ പോലെ അവൻ നിന്നു. ഇപ്പൊ തന്നെ കണ്ട അവിടെ പ്രതികരണം അതാണ് അവനെ വേദനിപ്പിച്ചത്. സർ വന്നോളൂ. അവനെ കാണാതെ തിരികെ വന്ന നേഴ്സ് അവനെ നോക്കി ഒന്നുകൂടെ വിളിച്ചു. ആ അവനൊന്ന് ഞെട്ടിക്കൊണ്ട് അവർക്കൊപ്പം അകത്തേക്ക് നടന്നു. നെറ്റിയിൽ ബാൻഡേജ് ഇട്ട് ട്രിപ്പിട്ട് കണ്ണുകളടച്ചെടുക്കാൻ തൻ്റെ പെണ്ണിനെ കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് നീറി. അവൾക്കരികിലേക്ക് ഓടിയെത്തി ഇറുകെ പുണരണമെന്നുണ്ടെങ്കിലും അവന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഏയ്! നേഴ്സ് അവളുടെ കയ്യിലൊന്ന് പതിയെ തട്ടി അവളെ വിളിച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ച് പുറത്തേക്ക് പോയി. അവൾ കണ്ണുകൾ തുറന്നു നോക്കി. അവനെ കണ്ടത് ആദ്യം ഒരു സന്തോഷം മുഖത്തെളിഞ്ഞെങ്കിലും പിന്നീട് അത് വിഷാദമായി മാറിയതും അവൾ പതിയെ വലിഞ്ഞു മുറുകുന്ന ദേഷ്യത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതും അവൻ തിരിച്ചറിഞ്ഞു. അവന്റെ ഉള്ളിൽ ഒരു വേദന നിറഞ്ഞു നിന്നു. അവൻ പതിയെ അവൾക്കടുത്തേക്ക് നടന്നു വന്ന് ബെഡിന് ഓരത്തായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? അവൻ വളരെ സൗമ്യമായി ചോദിച്ചു. ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേ? അവളുടെ എടുത്തടിച്ചു പോലുള്ള ഉത്തരവനെ തകർത്ത് കളഞ്ഞു. നച്ചു, ഞാൻ മിണ്ടരുത്, എൻ്റെ പേര് പോലും നിങ്ങൾ ഉച്ചരിക്കരുത്, എനിക്കിഷ്ടമല്ല നിങ്ങളെ, ഒന്ന് പോയിത്താ, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, മരിക്കാൻ പേടി തോന്നിട്ടാ.
അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നെങ്കിലും അവൾ വാശിയോടെ അവ പിടിച്ചു നിർത്തി. നിന്നെ ഇവിടെ വിട്ടിട്ട് ഞാൻ എവിടേക്ക് പോവാനാ? ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം, നിങ്ങളത് അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? എന്തിനാ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നവരുടെ കാര്യമൊക്കെ വീണ്ടും വീണ്ടും നോക്കുന്നേ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. നാശു, നീ പറയുന്നതൊക്കെ ശരിയാ, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ സംഭവിച്ചു. പക്ഷേ അതിൻ്റെ പിന്നിലെ കാര്യകാരണങ്ങൾ നീ ഉൾപ്പെടെ ആരും അറിഞ്ഞിട്ടില്ല. അത് നിങ്ങൾ അറിയിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ പുറത്താണോ ഇങ്ങനെയൊക്കെ ഓരോന്നും ചെയ്തു കൂട്ടുന്നത്? അവൾ നിരാശയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളൊന്നും മിണ്ടാ മുഖം തിരിച്ച് കിടന്നു. നാശു, ഞാൻ മതി, പറഞ്ഞെല്ലാം കേട്ടു. വേറെ എന്തെങ്കിലും ഇനി പറയാനുണ്ടെങ്കിലും വേണ്ട. എനിക്കായി വന്നാണ് ഇവിടെയെങ്കിൽ അതിൻ്റെ ആവശ്യം എനിക്കില്ല, പോയിക്കോളൂ. അവൾ മുഖം കനപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ ഹോസ്പിറ്റലിലെ ബില്ല് കൂടെ പേ ചെയ്തിട്ട് എവിടെയെന്ന് വെച്ചാ പോടി. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി അലറിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവളാകെ പേടിച്ച് കണ്ണുകളടച്ച് കിടന്നു. കടുവ, അപ്പൊ തേടി വരാനറിയാം. ഭയത്തിനിടയിൽ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഊറി. പുറത്തേക്കിറങ്ങി അവൻ മുടിയിൽ പിടിച്ചു വലിച്ച് കണ്ണുകളടച്ച് തൻ്റെ ഈ മുൻകോപം അവൻ തലയിൽ സ്വയം തട്ടിക്കൊണ്ട് അകത്തേക്ക് നോക്കി അവിടെയുള്ള ചെയറിലിരുന്നു. എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ? അവളെ കാണാതെ വന്നപ്പോൾ ജീവൻ നിലക്കുന്നവരെ തോന്നിയതാ. കണ്ടു കിട്ടിയപ്പോൾ ഈ ലോകം കീഴടക്കിയ പോലെയും. പക്ഷെ അവളോട് സംസാരിച്ചപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോവുകയാണ്. നാട്ടിലേക്ക് കൊണ്ടുപോകാത്ത രീതിയിൽ അവൾക്കിവിടെ സ്റ്റേ ഉറപ്പാക്കണം. പക്ഷെ അവളെ കാണാതെ, ആ പിടയുന്ന മിഴികളിൽ നോക്കാതെ എങ്ങനെ? അല്പസമയം അവിടെ ഇരുന്നിട്ടും നടന്നിട്ടുമെല്ലാം വീണ്ടും അവളുടെ മുന്നിലേക്ക് ചെല്ലാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അവൻ വാതിൽ വരെ ചെന്ന് വീണ്ടും തിരികെ പോന്നു. സർ, അകത്തേക്ക് പോയിക്കോളൂ, ഇവിടെ കോറിഡോറിൽ ഇങ്ങനെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അതിലൂടെ പോയൊരു സ്റ്റാഫ് അവനെ നോക്കി പറഞ്ഞു. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ അങ്ങോട്ടേക്ക് നോക്കി അവനോട് ചോദിച്ചു. എന്ത്? അവനും തിരികെ ചോദിച്ചു. ബില്ല് പേ ചെയ്ത് പോകാനല്ലേ പറഞ്ഞ്, ഞാൻ പോയേക്കാം, ഇയാൾക്കെന്താ ഇവിടെ കാര്യം? നിന്റെ കഴുത്തിൽ ഒളിപ്പിച്ചു വെച്ചേക്കുന്ന ആ ചെയിനിൽ തന്നെയാണ് കാര്യം. അവൻ പുഞ്ചിരി ഒളിപ്പിച്ച് ഗൗരവത്തോടെ പറഞ്ഞു. ഓ, ഇതങ്ങ് ഊരിത്തന്ന തീരുമല്ലേ? അവനെ നോക്കി അവൾ ചോദിച്ചു. ഒരു ഞെട്ടലോടെയാണ് അവൻ ആ വാക്കുകളെ വരവേറ്റത്. അതിനു മാത്രം അവൾക്ക് തന്നെ വെറുത്തോ? ബന്ധങ്ങളെ അതിൻ്റെ എല്ലാ പവിത്രതയോടെയും കാത്തു സൂക്ഷിക്കുന്നവളാണ് നസ്നീൻ. പപ്പയ്ക്ക് പിഴക്കാറില്ല. എന്നിട്ട് അവൾ ഇങ്ങനെ പറയണമെങ്കിൽ ഈ ദിവസങ്ങൾക്കിടക്ക് അവളുടെ ഉള്ളിലൊരു സ്ഥാനം നേടാൻ തനിക്കായിട്ടില്ല. എങ്ങനെ സാധിക്കും? അവളോടുള്ള തൻ്റെ ബിഹേവിയർ അങ്ങനെയായിരുന്നല്ലോ. അവളുടെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ട് അവൻ ഓരോന്ന് ആലോചിച്ചു കൂട്ടി. എന്താ വേണ്ടേ? അവൾ ആലോചനയോടെ നിൽക്കുന്ന അവനെ നോക്കി കുറുമ്പോട് ചോദിച്ചു. എന്നാ ഇങ്ങ് തന്നേക്ക്. അവളുടെ മുഖത്തെ എപ്പോഴും ഒളിഞ്ഞുപോയ കുസൃതിയെ കാണാത്ത വിധം അവൻ പറഞ്ഞു. അത് പിന്നെ അവൾ തന്റെ മാറോട് ചേർന്ന് കിടക്കുന്ന മാറിൽ മുറുകെ പിടിച്ചുകൊണ്ട് നോക്കി. എന്തേ തരുന്നില്ലേ? അവൻ തികട്ടി വരുന്ന പുഞ്ചിരി മറക്കാൻ പാടുപെട്ടുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ താനെന്നെ ഡിവോഴ്സ് ചെയ്തല്ലേ, അപ്പോൾ പിന്നെ തിരികെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അത് മാത്രമല്ല, ഇത് നിങ്ങൾക്ക് തരാൻ ഞാൻ ബാധ്യസ്ഥയല്ല. ഇത് വിറ്റിട്ട് കിട്ടുന്ന കാശിനെ ഞാൻ സുഖമായിട്ട് ജീവിക്കടോ. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ തിരിഞ്ഞു കിടന്ന് മാറീനെ അമർത്തി പിടിച്ചു. ഓഹോ, അങ്ങനെയാണല്ലേ, ശരി, എൻ്റെ കാശ് കൊണ്ട് നീ ജീവിക്കുന്നെങ്കിൽ ജീവിക്ക്. പക്ഷെ നമുക്കിടയിൽ ഒരു ഫിസിക്കൽ റിലേഷൻ ഒന്നും നടന്നിട്ടില്ല ആ സ്ഥിതിക്ക് അതെനിക്ക് തിരിച്ചു തരാൻ നീ ബാധ്യസ്ഥയാണ്. പക്ഷെ എനിക്ക് വേണ്ട, നീ എടുത്തോ.
അവൻ അവിടെയുള്ള ചെയറിൽ നിന്ന് മീശയും താടിയൊന്ന് കൈകൊണ്ട് തടവി തിരിഞ്ഞു കിടക്കുന്ന അവളെ പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. അവർക്കിടയിൽ മൗനം സ്ഥാനം പിടിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവനാകെ ഒരു വല്ലായ്മ തോന്നി. തന്റെ പെണ്ണാണ്, ആരുമില്ലാത്ത തന്റെ സുരക്ഷയിൽ തന്നോടൊപ്പം സമയം ചെലവഴിക്കുന്നു, പാഴാക്കിക്കൂടാ. താൻ ഉറങ്ങുവാണോ? അവൻ കാലിൽ രണ്ട് അവൾ കിടക്കുന്ന ബെഡിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. ആണെങ്കിൽ? അവൾ ഇഷ്ടമില്ലാതെ അവന് മറുപടി കൊടുത്തു. ആണെങ്കിൽ ഒന്നുമില്ല, അത്രയും സമയം സ്വസ്ഥ കിട്ടുമല്ലോ. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ച് പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ തിരിഞ്ഞു കിടക്കുന്നതിനാൽ അവന്റെ ഭാവം അവൾക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. എനിക്ക് വിശക്കുന്നു. തിരിഞ്ഞുകൊണ്ട് അവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ ആ മുഖഭാവം കണ്ടതും അവളുടെ ചുമന്നു തൊടുത്ത കവിൾ പറിച്ചെടുക്കാനാണ് അവന് തോന്നിയത്. എടോ എനിക്ക് വിശക്കുന്നു, വല്ലതും വാങ്ങിത്താ. ഓഹോ, അപ്പൊ എന്നെ കണ്ടൂടാ, ഞാൻ വാങ്ങിത്തരുന്ന ഭക്ഷണം കഴിക്കാല്ലേ? അവനൊരു പുരികം പൊക്കിയോണ്ട് ചോദിച്ചു. അതിന് തന്നോട് ദേഷ്യം ഭക്ഷണത്തിനോട് എന്തിനു കാണിക്കണം? എന്തായാലും താൻ ഒപ്പിടും മുന്നേ അവരെന്റെ ഭർത്താവാണല്ലോ, അപ്പൊ എന്നെ നോക്കണ്ട, റെസ്പോൺസിബിലിറ്റി തനിക്കല്ലേ? അവൾ ചുണ്ടുപൊട്ടിക്കൊണ്ട് പറഞ്ഞു. അവളെ ഗൗരവത്തിലൊന്ന് അടിമുടി നോക്കി ഒന്നും പറയാതെ അവർ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയതും അവന്റെ മുഖത്ത് നിലാവുദിച്ച സന്തോഷമായിരുന്നു. ഞാൻ നിന്റെ ഭർത്താവും നിന്റെ ഉത്തരവാദിത്തം എനിക്കായതുകൊണ്ടൊന്നല്ല പെണ്ണേ നിന്നെ ഞാൻ തേടി വന്ന്, എൻ്റെ പെണ്ണായി എന്നെ ചേർത്ത് നിർത്താനായിട്ടാണ്. ഒരു പുൻസിരിയോടെ ഓർത്തുകൊണ്ട് അവൻ പുറത്തെ ക്യാൻറ്റീനിൽ പോയി. നേരം പുലർന്നു വന്നതിനാൽ ക്യാൻറ്റീനിൽ എല്ലാവിധ ഭക്ഷണങ്ങളും തയ്യാറായിരുന്നു. തൂവെള്ള ഇഡ്ഡലിയും നറുമണം പരത്തുന്ന സാമ്പാറും തേങ്ങാ ചട്നിയും വാങ്ങിക്കൊണ്ടവൻ അവൾക്കടുത്തേക്ക് വന്ന് പ്ലേറ്റിലേക്കെല്ലാം ഒഴിച്ച് അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങിക്കൊണ്ട് ആർത്തിയോടെ കഴിച്ചുകൊണ്ടിരുന്നു. ഒന്ന് പതുക്കെ കഴിക്ക്, മുടിഞ്ഞ വെയിറ്റാ. അവൻ അവളെ നോക്കി കുസൃതി ഒളിപ്പിച്ച മുഖത്തോടെ പറഞ്ഞു. അതിന് നിങ്ങൾക്ക് മുടക്കൊന്നുമില്ലല്ലോ, എന്നെ എടുത്ത് നടക്കൊന്നും വേണ്ടല്ലോ. പിന്നെ നീ പറന്നാണ് ഇവിടെ എത്തിയേ? നിങ്ങൾ എടുത്തോണ്ടൊന്നല്ല, അതുറപ്പാ. അവൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് കഴിക്കുന്ന നിർത്തി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയുന്ന പോലെ താനിങ്ങനെ ഇവിടെ എത്തി? അസ്ലു എപ്പോ വന്നു? ആ സമയം അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഒരു വാഹനം പോലും ഓടുന്നില്ലായിരുന്നല്ലോ. ഇനിയിപ്പോ പറഞ്ഞ പോലെ. അവൾ കണ്ണുകൾ തുറപ്പിച്ച് അവനെ നോക്കി. നോക്കണ്ടടി ഉണ്ടക്കണ്ണേ, ജോലി തുടർന്നോ? ഞാൻ താങ്ങിയിട്ട് തന്നെയാ നീ ഇവിടെ എത്തിയത്. അവൻ ഫോണെടുത്ത് അതിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളാകെ ജാളിതയോടെ അവനെ നോക്കാതെ കഴിക്കുന്ന പാത്രത്തിൽ കൈവിരലിട്ട് ഇളക്കാൻ തുടങ്ങി. അവളിൽ നിന്നും പ്രതികരണം കാണാതെയായപ്പോൾ അവനൊന്ന് തലയിരിച്ച് നോക്കി. അപ്പോഴാണ് ആ കാഴ്ച കണ്ടതും അവൻ്റെ മനസ്സൊന്ന് നൊന്തു. ഛേ, വേണ്ടായിരുന്നു, ഫീലായെന്നാ തോന്നുന്നേ. അവൻ മനസ്സാലെ പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് ചെയർ വലിച്ചിട്ടിരുന്നു. കഴിക്ക്, കാര്യം കണ്ട, ചുമ്മാ പറഞ്ഞ. അവൻ അവളെ നോക്കി സൗമ്യമായി പറഞ്ഞു. ഞാനൊരു ബുദ്ധിമുട്ടായല്ലേ? അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. ഇല്ലടോ, ബുദ്ധിമുട്ടായെങ്കിൽ ഞാനിവിടെ ഇരിക്കോ, താൻ കഴിക്ക്. നീ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ നിന്റെ ഭർത്താവല്ലേടോ, ഇതൊക്കെ എൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ? അവനെ അവളൊന്ന് ഫ്രഷ് ആക്കാൻ എന്ന പോലെ പ്രത്യേക ട്യൂണിൽ പറഞ്ഞു. ആണോ? അവൾ തലയിരിച്ച് അവനെ നോക്കി. പിന്നല്ലാതെ. അവനൊരു നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ നോക്കി. You are really beautiful. അവൻ്റെ പുഞ്ചിരിയിൽ മയങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. ശരിക്കും? അവൻ ഒറ്റ കണ്ണിറുക്കി അവളെ നോക്കി.
താൻ എന്താ പറഞ്ഞെന്നുള്ള ബോധം വന്നപ്പോൾ അവൾ പിടച്ചിലോടെ അവരെ നോക്കി തിരിഞ്ഞു നിന്നു. കഴിക്കണോ, ചൂടാറിപ്പോവും. അവൻ പ്ലേറ്റിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഇത്രയും മതി, ഇന്നലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല, അതായിരുന്നു ഇത്ര വിശപ്പ്. അവൾ തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ മുഖവും വല്ലാതെയായി. വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം കഴിച്ച് നിർത്തിയാ എങ്ങനെ? കഴിക്ക്. അവനവളുടെ മടിയിൽ നിന്ന് പ്ലേറ്റ് എടുത്ത് അതിൽ നിന്നൊരു കഷ്ണം അവളുടെ വായിക്കുന്നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ കണ്ണിമ വെട്ടാതെ അവനെ നോക്കി. ആഗ്രഹിച്ച നിമിഷം സത്യമോ മിഥ്യയോ എന്നറിയാതെ അവൾ ആ ഇരിപ്പ് തുറന്നു. നാച്ചു. അവന്റെ പതിഞ്ഞ ശബ്ദം അവളുടെ കാതിൽ വന്ന് അലയടിച്ചു. അവന്റെ നിശ്വാസം അവളുടെ മുടികളെ ഉലച്ചു. അവൾ അവനെ നോക്കിക്കൊണ്ട് ആ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവന്റെ ഇളം ബ്രൗൺ കണ്ണുകൾ വല്ലാതെ തിളങ്ങുന്ന പോലെ അവൾക്ക് തോന്നി. ചുണ്ടുകളിൽ പുഞ്ചിരി തെളിഞ്ഞു കിടപ്പുണ്ട്. വല്ലാത്തൊരാവേശം ആ മുഖത്ത് പ്രതിധ്വനിക്കുന്നുണ്ട്. എന്തെങ്ങനെ നോക്കുന്നു? കുറച്ച് കഴിക്കൂ പ്ലീസ്. തന്നെ ഊട്ടാൻ വേണ്ടി അവൻ തന്നോട് തന്നെ കേഴുന്നു. അവന്റെ ആ ഭാവം അവൾക്ക് പുതിയതായിരുന്നു. ആർക്കു മുന്നിലും മുട്ടുമടക്കാത്ത വാശിക്കാരനായ ഫറ പറഞ്ഞ അസ്ലമല്ല ഇതെന്ന് അവൾക്ക് തോന്നിപ്പോയി. കാരണം ആ കണ്ണുകളിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്ന വാശിയോ ദേഷ്യമോ സഹതാപമോ അനുകമ്പയോ അല്ല, മറിച്ച് പ്രണയമാണ്, വാത്സല്യമാണ്, കരുതലാണ്. അവന്റെ കണ്ണുകളിലേക്ക് തന്നെ കണ്ണു നട്ട് അവൾ പതിയെ വായി തുറന്നു. അവന്റെ വിരലുകൾ അവളുടെ ചുണ്ടിലും നാവിലും സ്പർശിച്ചും ഇതുവരെ അനുഭവിക്കാത്ത പേരറിയാത്തൊരു രുചിയും ആവേശവും അവളിൽ നിറഞ്ഞു. തന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കുന്ന അവളെ അവൻ ഇമവെട്ടാതെ നോക്കി. അവൾ ഈ ലോകത്തൊന്നുമല്ലെന്ന് കണ്ടതും അവൻ ആൾക്ക് മുമ്പിൽ തന്നെ കൈഞ്ഞൊടിച്ചു. ആ ശബ്ദത്തിൽ അവൾ ഞെട്ടിത്തിരിഞ്ഞെങ്കിലും അവന്റെ കൈവിരലുകൾ പറ്റിയ കറിയുടെ അംശം അവളുടെ കണ്ണിലേക്ക് ചെറുതായി തെറിച്ചു. ആ! അവൾ കണ്ണുകൾ ഇറുകെ ചിമ്മിക്കൊണ്ട് കൈകൊണ്ട് തടവാൻ തുടങ്ങി. യോ സോറി, ഞാൻ. അവന് എന്തു പറയുന്നറിയാതെ അവൾ നോക്കി. ഒന്ന് പോടോ. അവൾ ദേഷ്യത്തോടെ കണ്ണമർത്തി തുടച്ച് അവനോട് പറഞ്ഞു. അവൻ പെട്ടെന്ന് കൈ കഴുകി വന്നു. നോക്കട്ടെ, ഇങ്ങനെ ഉരಸಿ പൊട്ടിക്കല്ലേ, അല്ലെങ്കിലേ ഉണ്ടക്കണ്ണ. അവൻ അവളുടെ കൈമാറ്റി നിറഞ്ഞൊഴുകി ചുമന്ന അവളുടെ കണ്ണുകളിലേക്ക് അവന്റെ മുഖം അടുപ്പിച്ചു. അപ്പോഴും അവളുടെ കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു. കണ്ണു തുറക്ക്, അവൻ പതിയെ പറഞ്ഞു. ഒന്ന് പോടോ, എരിഞ്ഞിട്ട് വയ്യ. അപ്പോഴാ. അവൻ ചുണ്ടിലെ ഒരു പുഞ്ചിരിയോടെ അവളുടെ കണ്ണുകൾ വലിച്ചു തുറപ്പിച്ചുകൊണ്ട് അവയിലേക്ക് മൃദുവായി ഊതിക്കൊണ്ടിരുന്നു. അതുതന്നെ കുറച്ച് സമയം തുടർന്നപ്പോൾ പതിയെ അവൾ സ്വയമേ മിഴികൾ ഉയർത്തി അവനെ നോക്കി. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി ചെയറിലേക്കിരുന്നു. ഇപ്പൊ ഓക്കെ അല്ലേ? അവൻ കസേരയിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. ഉം. അവളൊന്ന് മൂളി. ട്രിപ്പ് തീരാറായി, ഇനി അയാൾ പൊക്കോ, നേരം പുലർന്നല്ലോ. അവൾ അവനെ നോക്കാതെ പറഞ്ഞു. അവന്റെ സാമീപ്യം അവളും വല്ലാതെ കൊതിച്ചിരുന്നു. പക്ഷേ ഞാനെങ്ങോട്ട് പോവാൻ? എന്നെ ഇങ്ങോട്ട് എത്തിച്ച നീയല്ലേ? ഇനി ഞാൻ നീ പോകുമ്പോഴേ തിരിച്ചു പോകുന്നുള്ളൂ. എങ്ങോട്ട് തിരിച്ചു പോവാൻ? അവൾ സംശയത്തോടെ അവനെ കൂർപ്പിച്ചു നോക്കി. വീട്ടിലോട്ട്, അല്ലാതെ എങ്ങോട്ട്? അതിന് നിങ്ങൾ പോയാ പോരെ, ഞാനെന്തിനാ? ഞാനെപ്പോഴും നിങ്ങളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? നീ ഇല്ലാതെ അങ്ങോട്ടേക്ക് ചെന്നാലേ എന്നെ അവിടുന്ന് ഔട്ടാക്കും, യാതൊരു സംശയമില്ല. സ്ക്രീനിൽ കുന്നുകൂടി കിടക്കുന്ന മിസ് കോളുകളുടെ എണ്ണത്തെ അവളെ കാണിച്ചുകൊണ്ട് അവന് നെടുവീർപ്പോടെ ചാരിയിരുന്നു.
കുഴപ്പമില്ല, ഞാൻ പപ്പയെ വിളിച്ച് പറഞ്ഞോളാം, ഇയാൾക്കൊന്നും വരില്ല, പോയിക്കോ. ആ, എന്നിട്ട് വേണം നിനക്കിവിടെ അഴിഞ്ഞാടി നടക്കാൻ. അതിന് ഞാൻ സമ്മതിക്കില്ല, അഹങ്കാരി. അവൻ മുഖം കൂർപ്പിച്ച് അവൾക്കടുത്തേക്ക് വന്ന് അവളെ രൂക്ഷമായി നോക്കി പറഞ്ഞു. അഴിഞ്ഞാട്ടക്കാരി തന്നെ മറ്റവളെ പോയി വിളിക്കടോ, സനയോ മനയോ എന്തൊക്കെയുണ്ടല്ലോ. അവൾ ദേഷ്യത്തോടെ അവനോട് പൊട്ടിത്തെറിച്ചു. എന്നെങ്ങാനും അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ. അവൾ ദേഷ്യത്തിൽ കയ്യിലുള്ള ട്രിപ്പ് ഊരിക്കൊണ്ട് കട്ടിലിൽ നിന്ന് എണീറ്റ് അവനെ രൂക്ഷമായി നോക്കി. ഏ, നീ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നേ? ട്രിപ്പ് ഊരിയെറിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ അവളുടെ കൈത്തണ്ടിൽ നിന്ന് രക്തം അരിച്ചിറങ്ങാൻ തുടങ്ങിയിരുന്നു. അവൻ ഭയത്തോടെ അവൾ നോക്കി വിളിച്ചു. വിട്. അവൻ കൈക്കുള്ളിലാക്കിയ തന്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് അവൾ അവനെയും കയ്യിലേക്ക് മാറി മാറി നോക്കി. നാച്ചു, കുട്ടികളിയല്ല, ബ്ലഡ് പോകുന്നു. അവൻ വീണ്ടും അവളുടെ കയ്യിലേക്ക് നോക്കി പറഞ്ഞു. അതിന് നിങ്ങൾക്കെന്താ, എൻ്റെ ബ്ലഡല്ലേ? അവൾ ദേഷ്യത്തിൽ തന്നെ അവനോട് ചോദിച്ചു. നിന്റെ ബ്ലഡ് പോയാൽ എനിക്ക് തന്നെ നഷ്ടം. എൻ്റെ എത്ര മക്കൾക്ക് ഉദരത്തിൽ വളരാൻ ആവശ്യമായിട്ടുള്ള ബ്ലഡാണെന്ന് അറിയാം നിനക്ക്? അവനവളുടെ കൈ ബലമായി പിടിച്ച് അവിടെയുള്ള കോട്ടൺ തുണി കയ്യിൽ മുറുക്കിക്കൊണ്ട് പറഞ്ഞു. ഏ, എന്താ ഇപ്പൊ പറഞ്ഞേ? അവൾ ചെവിയിലൊന്ന് വിരലിട്ടിളക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ബ്ലഡ് പോയാൽ ഇനിയും ബോധം പോവും, അതുകൊണ്ട് താങ്ങിയെടുക്കാൻ കൊണ്ട് വയ്യ. ശരിക്കും നീ എത്ര കിലോ ഉണ്ട്? ഹോ. അവൻ അവളെ നോക്കി ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു. ബോധം പോയ തനിക്കെന്താ, ഇയാളൊന്ന് പോയി. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. എന്നാ ഓക്കെ, ഞാനാണ് പ്രശ്നം, പോയേക്കാം. ചെന്നൈയാണ്, നമ്മുടെ നാട് പോലെയല്ല. ഇവിടെ ഫുള്ള് അന്യ സംസ്ഥാനക്കാരാ കൂടുതൽ. നിനക്കാണെങ്കിൽ ആകെ അറിയാവുന്നൊരു മലയാളം. കയ്യിലുള്ള കാശൊക്കെ തീരെ ഇവിടെ ആകെ ഒരു ദിവസം ചെലവഴിച്ചാൽ മതി. സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം. അപ്പൊ ശരി. അവനൊരു ചിരി അടക്കി പിടിച്ച് പേടി കലർന്ന ഭാവത്തിൽ അവൾ നോക്കി പറഞ്ഞു. എനിക്ക് പേടിയൊന്നുമില്ല, പിന്നെ കാശ് ഇമ്രാൻ്റെ കാർഡുണ്ടല്ലോ, അതി കാണും. ഒവ്വ്, കേസില്ലാ വക്കീലിന്റെ കാർഡും പിടിച്ച് നടന്നോ? അതിൽ വല്ല ഉണ്ടോ നോക്കിയിട്ട് വാങ്ങിയ പോരായിരുന്നോ? അവൻ കഷ്ടപ്പെട്ട് ചിരി വരുത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു. അപ്പൊ ഇതിലൊന്നുമില്ലേ? അവൾ ബാഗിൽ ഭദ്രമാക്കിയ കാർഡ് കയ്യിലെടുത്ത് തിരിച്ചു മറിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടെങ്കിൽ അവനത് നിനക്ക് തരൂടി. കഷ്ടം, നിനക്ക് ശരിക്കും ബുദ്ധിയില്ലേ? അതില്ലാത്ത പോലെ അഭിനയിക്കുകയാണോ? അവൻ ചിരിയോടെ ചോദിച്ചു. അവളവനെ നോക്കി. പറയ്. ഞാനിവിടെ ജോലി ശരിയാക്കും, അപ്പൊ പിന്നെ ഫിനാൻഷ്യലി പ്രശ്നമില്ലല്ലോ. ആ, നല്ല ഐഡിയ. ഡിഗ്രി പോലും ഇല്ലാത്ത വെറും പ്ലസ് ടുവിന് ഇപ്പൊ കിട്ടും ജോലി. അതൊക്കെ ഉള്ളവർ ഇവിടെ തേരാപാര നടക്കുക. അപ്പോഴാ. ആ, എന്നാലും ശ്രമിക്ക്, കിട്ടും. വല്ല ഹോട്ടലിലെ ക്ലീനറായിട്ടോ ഹെൽപ്പറായിട്ടോ വല്ലോ. അവൻ അതും പറഞ്ഞ് തിരിഞ്ഞടന്നു. അവൾക്കാകെ സങ്കടം വന്ന് തുടങ്ങിയിരുന്നു. ഞാനുണ്ട്. മുന്നോട്ട് നടന്നു പോകുന്ന അവനെ നോക്കി അവൾ പറഞ്ഞു. എങ്ങോട്ട്? അവനൊന്നും അറിയാത്ത ഭാവത്തിൽ അവളെ നോക്കി. നിങ്ങൾ എന്തൊരു ദുഷ്ടനാ, അല്ലെങ്കിൽ ഇത്രയും സുന്ദരിയും സുഖിയായിട്ടൊരു കൊച്ചു പെണ്ണിനെ ആരെങ്കിലും വഴിയിലിട്ടേച്ച് പോവോ? അവൾ ചുണ്ടുകൂർപ്പിച്ച് കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. സുന്ദരി സുമുഖി ആര്, നീയോ? അവനൊരു പൊട്ടിച്ചിരിയായിരുന്നു. എനിക്കെന്താണ് ഒരു കുറവ്, അവൻ്റെ ഒരു കിണി. അവൾ എണീറ്റ് അവന്റെ നേരെ നിന്ന് അവനെ നെഞ്ചിലേക്ക് ഇടിച്ചുകൊണ്ട് ചോദിച്ചു. ഓ.
അവനൊരു ശബ്ദത്തോടെ നെഞ്ചിൽ തടവിക്കൊണ്ട് അവളെ നോക്കി. നിനക്കെല്ലാം കൂടുതലല്ലേ, ഒരു കുറവുമില്ല. അവൻ വളരെ സൗമ്യമായി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. പിന്നെ ചുമന്ന മൂക്കും വരണ്ടാധരങ്ങളും അവയ്ക്ക് മാറ്റൂട്ടുന്ന മറുകും കണ്ടതോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പുണരാൻ അവൻ വല്ലാതെ കൊതിച്ചു. അവന്റെ കണ്ണുകൾ പ്രണയഭാവത്തിൽ തിളങ്ങി നിന്നു. എനിക്കിത്രയും സൗന്ദര്യമുള്ളൂ, കെട്ടാനൊന്നല്ലല്ലോ പറഞ്ഞ്, കൂടെ വരാന്നല്ലേ? അവൾ ബാഗ് കയ്യിലെടുത്തോണ്ട് പറഞ്ഞു. അവളുടെ ആ ഭാവം, ആ കണ്ണുകളിലെ കുറുമ്പ് എല്ലാവരും ആസ്വദിക്കുകയായിരുന്നു. ശരി വാ, ബസ് സ്റ്റോപ്പിൽ എവിടെയെങ്കിലും വിടാം. അവനത് പറഞ്ഞു തിരിഞ്ഞു അവൾ മുന്നിലേക്ക് നിന്നു. മര്യാദക്ക് ഹോസ്പിറ്റലിൽ ബില്ല് പേ ചെയ്തു വാ, എനിക്ക് നടക്കാനൊന്നും വയ്യ, വലിയ ബിസിനസ് മാനല്ലേ, ഒരു വണ്ടി കൊണ്ട് വരാൻ പറ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. അവൾ ബാഗും നോക്കി മുന്നോട്ട് നടന്നു. അവളെ നോക്കി അവൻ പുഞ്ചിരിയോടെ നിന്നതിന് ശേഷം ബിൽ കൗണ്ടർ ലക്ഷ്യമാക്കി നീങ്ങി. ബില്ല് പേ ചെയ്ത ശേഷം അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അപ്പൊ പോയാലോ? അവൻ ഷർട്ടിന്റെ സ്ലീവ് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. എങ്ങോട്ട്? വീട്ടിലേക്ക്. അവൻ മുഖമൊന്ന് തടവിക്കൊണ്ട് പറഞ്ഞു. ഞാനൊന്നുമില്ല വീട്ടിലേക്ക്. അവൾ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ, ഞാനേതായാലും അടുത്ത ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, വരുന്നുണ്ടേ വാ, ഇല്ലെങ്കിൽ അവിടെ വായി നോക്കി നിൽക്ക്. അതും പറഞ്ഞ് പുഞ്ചിരിയെ ഗൗരവത്താൽ മറച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവന്റെ പോക്ക് നിസ്സഹായതയോടെ നോക്കി ചുറ്റുപാടും നോക്കിയ ശേഷം അവൾ പതിയെ അവനെ പിന്തുടർന്നു. തനിക്ക് പിന്നിൽ അവിടെ കാലൊച്ച കേട്ടത് അവന്റെ മുഖമിടന്നു. അവന് നടത്തത്തിന്റെ സ്പീഡ് കൂട്ടി. അതേ. അവൾ മുന്നിൽ നടക്കുന്ന അവനെ നോക്കി വിളിച്ചു. അവൻ നടത്തം തുടർന്നുകൊണ്ട് മൂളി. എനിക്കിവിടെ ഒരു ജോലി ശരിയായി തരുമോ? അവളുടെ എല്ലാ നിസ്സഹായതയും ആ ചോദ്യത്തിൽ കലർന്നിരുന്നു. ആദ്യം വന്ന് കോളേജിൽ പോയി ഡിഗ്രി എടുക്കാൻ നോക്ക്, എന്നിട്ട് നീ വിചാരിക്കുന്നതിനേക്കാൾ വലിയ പൊസിഷനിൽ ഞാൻ നിന്നെ എത്തിക്കാം, പോരെ? അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ ജോലി എനിക്ക് ഇപ്പോഴാ ആവശ്യം. അവൾ അവനെ നോക്കി. ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മൈൻഡ് ചെയ്യാതെ അവൻ മുന്നോട്ട് നടത്തം തുടർന്നു. പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യോ? അവൾ വീണ്ടും അവന് മുമ്പിൽ താഴ്ന്നു. തനിക്കിപ്പോൾ എന്തിനാ ഒരു ജോലി? അവൻ നടുവിന് കൈകുത്തി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് എനിക്ക് ജീവിക്കാൻ, ഇനി അങ്ങോട്ടേക്ക് വരാതിരിക്കാനാ. Stop it. അവളെ പറഞ്ഞ് മുഴുമിക്ക് മുന്നേ അവന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞിരുന്നു. വരുന്നുണ്ടേ വാ. അത്രയും പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ നോക്കി അവൻ മുന്നോട്ട് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.